നമുക്ക് ഈ ചുറ്റുള്ളവരായിട്ട് ഭയങ്കര ബന്ധമുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. വീഡിയോ കാണുമ്പോൾ ബന്ധം തോന്നില്ല, പക്ഷെ അത് കഴിഞ്ഞാൽ നല്ല ബന്ധം തോന്നും. ഈ വീഡിയോ നോക്കിയേ,
கேள்விப்பட்டிருக்கேன், எல்லாம் சாப்பிடுவாங்க அப்படி.
ஆ உண்டு. அது ஒரு விதமான சடங்கு தான்.
ഇത് കേൾക്കുമ്പോൾ ഒരു വിയേർഡ് ഫീലിംഗ് ഇല്ലേ? പക്ഷെ എനിക്ക് തോന്നിയ എന്താണെന്നറിയോ, നേരെ ഡിഫറെൻ്റ് ആണ്. കാരണം ഇവർ കുറച്ചുകൂടി ബെറ്റർ ആണ്. നമ്മളിടയിൽ കുറേ മനുഷ്യന്മാരുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ പച്ച മാംസം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. കുറ്റം പറഞ്ഞിട്ടും ഇല്ലാത്തത് പറഞ്ഞിട്ടും അനാവശ്യമായിട്ടുള്ള ഗോസിപ്പുകൾ. ഓഫീസിൽ കുറേ മനുഷ്യന്മാർ, കുടുംബത്തിൽ കുറേ മനുഷ്യന്മാർ, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, പച്ചക്ക് കഴിക്കും. ഈ അഘോരികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവര് എന്ന് പറഞ്ഞാൽ മരിച്ച ആളെയാണ് കഴിക്കുന്നത്. അത് അയാളെ വേദന അറിയുന്നില്ല, കാരണം അയാൾ മരിച്ചല്ലോ. ഇവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ തിന്ന് കുത്തി നോവിക്കുന്ന കുറേ മനുഷ്യന്മാർ. അനാവശ്യമായിട്ട് കുറേ മനുഷ്യന്മാരുടെ ലൈഫിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതിൽ എന്ത് വിനോദം അവർക്കുള്ളതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ചില ആൾക്കാരാണെങ്കിൽ ഇതിൽ പി എച്ച് ഡി വരെ എടുത്ത ആൾക്കാരായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അഘോരികൾ എന്ന് പറയുന്നത് മരിച്ച ആൾക്കാരെ ഭക്ഷിക്കുന്ന ആൾക്കാരാണ്. നമ്മളുടെ കൂടെ നടക്കുന്ന ആൾക്കാരെ അവർ പോലും അറിയാതെ കുറേ മസാലയൊക്കെ ചേർത്ത് കുറേ കഥകൾ പറഞ്ഞുണ്ടാക്കി കുറ്റം പറഞ്ഞ് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ആനന്ദ മനുഷ്യന്മാരെ എന്ന് കിട്ടുന്നത്? ഇങ്ങനെ ചെയ്യുന്ന മനുഷ്യന്മാരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പൊന്നു മനുഷ്യന്മാരെ, നിങ്ങൾക്ക് എന്ത് ആനന്ദം എന്ന് കിട്ടിയാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരിലൂടെ പ്രശ്നങ്ങളോ വേദനകളോ ആയിട്ട് നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഷുവറാണ്. കമോൺ ഗൈസ്, നിർത്താൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ ബ്ലഡിൽ ഇതുണ്ടാവും. പക്ഷേ ഒന്ന് കുറക്കാൻ ശ്രമിച്ചൂടെ.